പേഷ്യൻ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പ്രതീക്ഷിക്കുന്ന നിലയിലുള്ള ഇമ്പ്രൂവ്മെൻ്റാണ് ഉണ്ടാകുന്നത്. അത് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് പേഷ്യൻ്റ് എത്തും എന്നുള്ളത് തന്നെയാണ് ഡോക്ടേഴ്സ് പ്രതീക്ഷിക്കുന്നത്. സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും പിന്തുണയും പേഷ്യൻറ്റിന് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റി എട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ എക്മോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നല്ല റെസ്പോൺസ് ഉണ്ട്. അതുമാത്രമല്ല യൂറിൻ ഔട്ട്പുട്ട് നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലിനിക്കൽ സൈഡിൽ നോക്കുമ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ള ലക്ഷണങ്ങളാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും ആ നിലയിൽ ഉണ്ടാകുന്നില്ല, ഇൻഫെക്ഷൻസ് ഇല്ല എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ജനറൽ ഹോസ്പിറ്റൽ ടീം നല്ല നിലയിലുള്ള ഒരു പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ സാധ്യമായിട്ടുള്ള ഏറ്റവും മെച്ചപ്പെട്ട നിലയിലുള്ള പിന്തുണ നൽകുന്നതിനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു എക്സ്പേർട്ട് ടീം ആ നിലയിൽ മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഒരു ചരിത്രമാണ്. ഒരു ജില്ലാതല ആശുപത്രിയിൽ ഹൃദയമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടക്കുക എന്ന് പറയുമ്പോൾ ഒന്ന്, ചികിത്സാ സേവനങ്ങൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ വികേന്ദ്രീകരിക്കപ്പെടുക. അങ്ങനെ വികേന്ദ്രീകരിക്കുന്നതിലൂടെ സാധാരണക്കാർക്ക് കൂടുതലായിട്ട് ചികിത്സ ലഭ്യമാകുക എന്നുള്ളതാണ്. രണ്ട്, അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള വശമാണ്. സർക്കാർ സംവിധാനങ്ങളിൽ മെച്ചപ്പെട്ട നിലയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ നൽകുമ്പോൾ അതിന് മറ്റിടങ്ങളിൽ ആവശ്യമായി വരുന്നതിൻ്റെ ഒരു ചെറിയ ശതമാനം പോലും തുക സർക്കാർ ആശുപത്രികളിലാവുന്നില്ല, സൗജന്യമായിട്ടോ അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിലയിലോ ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ ഡോക്ടേഴ്സിനോട് പറയുകയായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസത്തിലാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നമ്മൾ ഓപ്പൺ ഹാർട്ട് സർജറി നടത്തിയത്. ആ ഓപ്പൺ ഹാർട്ട് സർജറി രാജ്യത്തെ ആദ്യത്തെ ഓപ്പൺ ഹാർട്ട് സർജറി ആയിരുന്നു ഒരു ജില്ലാതല ആശുപത്രി. അന്ന് ഞാൻ ഇതുപോലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇവിടെ എത്തിയിരുന്നു ഉച്ച കഴിഞ്ഞിട്ട്. അന്നും നമ്മുടെ ഡോക്ടേഴ്സ് ജോർജ്, ഡോക്ടർ ജോർജൊക്കെ അന്നും നമ്മുടെ ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ ജേണിയാണ്, ഒരു വലിയ യാത്രയാണ്. ഒരുപാട് പേരുടെ പരിശ്രമം അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എറണാകുളം ജി എച്ച് ടീം വളരെ നല്ലൊരു പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തു. അപ്പോൾ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ അടിസ്ഥാന സൗകര്യം അതിനൊരുക്കി എന്നുള്ളതാണ്. ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കിഫ്ബിയിലൂടെ ഒ ടികൾ ഉൾപ്പെടെ സജ്ജമാക്കിക്കൊണ്ട് ഈ തലത്തിലുള്ള ഒരു ക്രമീകരണം നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞത്. അതോടൊപ്പം ജി എച്ച് ഇപ്പോൾ എന്തിലും ഒരു ഡെഡിക്കേഷനും പാഷനും സമർപ്പണവും വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഇപ്പോൾ ഞാനിന്ന് ഡോക്ടേഴ്സിനോട് സംസാരിക്കുമ്പോൾ അവർ ഇന്നലെ എത്രയോ ദിവസങ്ങളായി അവർ ഉറങ്ങാതെ ഈ പേഷ്യൻറ്റിനെ കെയർ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഓരോ നിമിഷം ഓരോ മണിക്കൂർ മോണിറ്റർ ചെയ്യുന്ന ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ സമർപ്പണമാണ് കാണിക്കുന്നത്. ആ സമർപ്പണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മനസ്സും സമർപ്പണവും അർപ്പണവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ് ജി എച്ച് എറണാകുളം. അതോടൊപ്പം തന്നെ എല്ലാവരും, ഞാൻ തലേദിവസം ഷഹീഷ ഡോക്ടറോട്, നോബിൾ ഡോക്ടർ എന്നോട്, അദ്ദേഹം കേസോട്ടോയുടെ കോർഡിനേറ്ററാണ്, അദ്ദേഹം എന്നോട് ഇക്കാര്യം വിളിച്ച് ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളത് പറഞ്ഞപ്പോൾ തന്നെ ഷഹീഷ ഡോക്ടറോട് ഞാൻ വിളിക്കുകയും അതോടൊപ്പം എല്ലാ ഐക്യദാർഢ്യവും മാനസികമായ പിന്തുണയും ആരോഗ്യ സംവിധാനത്തിൻ്റെ മുഴുവൻ അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പിന്നീടുള്ള മണിക്കൂറുകൾ എല്ലാവരും ഒരുമിച്ച് ഏക മനസ്സോടെ പ്രവർത്തിച്ചതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിന് പുറത്താണെങ്കിൽ ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നൂറോളം ആളുകൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി, നമ്മൾ ആ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും Kerala കൈകൾ കോർത്തു. എല്ലാവരുടെയും ഇപ്പോൾ കമൻറ്റുകളിലാണെങ്കിലും പിന്തുണയിലാണെങ്കിലും പറയുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ പിന്തുണ കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ കാത്തിരിക്കുന്നു. വളരെ ആരോഗ്യവതിയായി നമ്മുടെ പ്രിയപ്പെട്ട ആ മകൾ അവൾ ജീവിതത്തിലേക്ക് എഴുന്നേറ്റ് നടന്നു വരും എന്നുള്ളതാണ്. അതിനുള്ള രീതിയിൽ, ആ രീതിയിലാണ് ഇപ്പോൾ പേഷ്യൻ്റ് പ്രോഗ്രസ് ചെയ്യുന്നത്. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ആ ഒരു ഐക്യ ഫോണിൽ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നെങ്കിലും നേരിട്ട് അതൊന്നുകൂടി അറിയിക്കുന്നതിനാണ് വന്നത്. നമുക്ക് കാത്തിരിക്കാം.